മൃഗങ്ങളുടെ പരസ്പര സ്നേഹവും അവരുടെ രക്ഷപ്പെടുത്താനുള്ള മനസ്സും യഥാർത്ഥത്തിൽ കൗതുകകരമായൊരു കാഴ്ചയാണ്. അത്ര സ്നേഹത്തിലും കരുതലിലുമാണ് മൃഗങ്ങൾ പരസ്പരം ജീവിക്കുന്നതും. പ്രത്യേകിച്ച് നായകളെന്ന് പറയാം. കൊടുക്കുന്ന ആഹാരത്തിന് ഒത്തിരി നന്ദിയുള്ളവരാണ് നായകളെന്ന് പൊതുവെ എല്ലാവരും പറയാറുണ്ട്. മനുഷ്യനോടും ഇതേ സ്നേഹവും കരുതലുമാണ് നായകൾ കാണിക്കാറുള്ളത്. മൃഗങ്ങൾ അവരുടെ പരസ്പര സ്നേഹം കാണിക്കുന്ന കൗതുകകരമായ വാർത്തയാണിപ്പോൾ സമൂഹമാധ്യമങ്ങളടക്കം വ്യാപകമായി പ്രചരിക്കുന്നത്. മൃഗാശുപത്രി എന്ന് കേട്ടാൽ പേടിച്ച് കരയാൻ തുടങ്ങുന്ന വളർത്തുമൃഗങ്ങളുടെ വീഡിയോകൾ നമ്മൾ നിരവധി കാണാറുണ്ട്. രസകരമായ ഇത്തരം വീഡിയോകൾക്കൊക്കെ നിരവധി ആരാധകരുമുണ്ട്. എന്നാൽ ബോധരഹിതനായ തൻ്റെ കുഞ്ഞിനെയും കടിച്ചു പിടിച്ച് ആരുടെയും സഹായമില്ലാതെ മൃഗാശുപത്രി തേടിയെത്തിയ ഒരു നായയാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. ഇസ്താംബൂളിലെ ബെയ്ലിക് സുഡുവിലുള്ള മൃഗാശുപത്രിയിലാണ് ഇത്തരത്തിൽ കൗതുകകരമായ സംഭവം നടന്നത്. കുഞ്ഞുമായി ആശുപത്രിയിലെത്തിയ നായ കതകിന് മുന്നിൽ കുഞ്ഞിനെ ആദ്യം കിടത്തി. പിന്നീട് കാത്തിരിക്കുന്ന ദൃശ്യങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ ഏറെ വൈറലായത്. നായയെ ശ്രദ്ധിച്ച ആശുപത്രി ജീവനക്കാരൻ കുഞ്ഞിനെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. ആദ്യം മരിച്ചെന്നാണ് വിചാരിച്ചത്. പക്ഷെ നേരത്തെ ഹൃദയമിടിപ്പുണ്ടെന്ന് കണ്ടെത്തിയതോടെ പെട്ടെന്ന് ചികിത്സ ഡോക്ടർമാർ ഉറപ്പുവരുത്തി. അതുകൊണ്ട് കുഞ്ഞ് രക്ഷപ്പെട്ടു. ആശുപത്രി ജീവനക്കാർ മദർ എന്നാണ് ഈ നായയ്ക്ക് പേരിട്ടിരിക്കുന്നത്. ഈ അമ്മയുടെ ബുദ്ധിശക്തി മാതൃസ്നേഹവുമാണ് ആ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നെന്നാണ് ഡോക്ടർമാരെല്ലാം പറയുന്നത്. മദറിന്റെ മറ്റൊരു കുഞ്ഞിനെ സംഭവത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവശനിലയിൽ ഒരാൾ ഇതേ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ഇത് കണ്ടുകൊണ്ടാകാം മദർ ആശുപത്രിയിൽ എത്തിയതെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഇപ്പോൾ അമ്മയും കുഞ്ഞുങ്ങളും ആശുപത്രിയിൽ സുഖവാസത്തിലാണുള്ളത്.